What's up, Chelsea fans? Yo, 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 here we go. Yo, yo, yo. Look who is gone. എന്റെ പൊന്നളിയ, ഒരു മാരണം തന്നെ അങ്ങോട്ട് ചെൽസി അവസാനം ഇത് തള്ളി അങ്ങട് 30 മില്യൺ യൂറോ. ഈ 30 മില്യൺ യൂറോ ഒക്കെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വാല്യുവേഷൻ കിട്ടണ പോലെ. ചുരുക്കം പറഞ്ഞ ഒരു 27 മില്യൺ പൗണ്ട്, നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും 10 പൗണ്ട് കുറവ്. നമ്മൾ 37 മില്യൺ പൗണ്ട് ആയിരുന്നു റിലീസ് ക്ലോസ് വെച്ചിട്ടുണ്ട്. അപ്പൊ 27 million pound plus financial package എല്ലാം കൂടെ ആഡ് ഓൺ ചെയ്തിട്ട് 45 മില്യൺ യൂറോ, അതായത് ഏകദേശം ഒരു 40 മില്യൺ പൗണ്ടോളം വരുന്ന ഡീല് നാപ്പോളിക്ക് നമ്മൾ സൈൻ ചെയ്ത് അവസാനം ആ സാധനത്തിനെ തള്ളി നിങ്ങൾ എടുത്തിട്ട് നമ്മൾ ഇറക്കി വെച്ച് എങ്ങോട്ടെന്ന് വെച്ചാൽ പൊക്കോന്നും പറഞ്ഞ് നമ്മൾ എഴുതി തള്ളി. അതിന്റെ അർത്ഥം Victor Osimhen to Chelsea. Victor Osimhen to Chelsea കുഴപ്പം നാപ്പോളിയുടെ അല്ല, കുഴപ്പം ഓസിമന്റെ ആണ്. ഓസിമൻ ഒരു ലോൺ ഡീലിലേക്ക് വരാൻ താല്പര്യമില്ല. Loan with obligation to buy ആണെങ്കിൽ നടക്കും. പിന്നെ ഇത്രയും നമ്മൾ ഡീൽ നടത്തിയ സ്ഥിതിക്ക് ഒരു പക്ഷെ നമ്മൾ നൈസായിട്ടൊരു ഡിസ്കഷൻ നടത്തിയിട്ടുണ്ടാവണം. കാരണം ഇതിൽ എന്തെന്നാലും രണ്ട് പാർട്ടീസ് ഇൻവോൾവ് ആണ്. അപ്പൊ സ്വാഭാവികമായിട്ട് അതിനകത്ത് ഓസിമനെ കുറിച്ചിട്ട് ഒരു ഡിസ്കഷൻ നടന്നിട്ടുണ്ടാവാം. നാപ്പോളി പറഞ്ഞിട്ടുണ്ടാവാം, ഓസിമൻ വരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ ഡീലിന് എഗ്രി ചെയ്യാണ്, ഓസിമനായിട്ട് നിങ്ങൾ എഗ്രി ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഓക്കെ ആണെന്നുള്ള എന്തെങ്കിലും ഒരു ധാരണ അവിടെ വന്നിട്ടുണ്ടാവണം. അതിനെക്കുറിച്ച് ഇപ്പൊ ആരും പുറത്തേക്ക് വിടുന്നില്ല. അതിനോടൊപ്പം തന്നെ കാർണെ ചുക്വമെക്ക ടു നാപ്പോളി, ഇതും ഒരു ഡിസ്കഷനിൽ നടക്കുന്നുണ്ട്. അപ്പോ കപ്പിൾ ഓഫ് പ്ലേയേഴ്സ് എന്നാലും പക്ഷെ സന്തോഷം. ഇത് ഞാൻ എനിക്ക് തോന്നുന്നു രണ്ടു കൊല്ലം മുമ്പ് ഞാൻ ഈ ചാനലിൽ തന്നെയുണ്ട് look who is back, come on. എന്നിട്ട് ലുക്കാക്കോ വരുന്നു, ഡ്രസ്സിംഗ് റൂമിലേക്ക് നോക്കിയിട്ട് പറയുന്നു അവിടെയാണ് ഡിഡിയർ ഡ്രോഗ്ബ ഇരുന്നത്, ഒയ്യോ അവിടെയാണ് ഫ്രാങ്ക് ലാംപാർഡ് ഇരുന്നത്, ഒയ്യോ അവിടെ. ഇതൊക്കെ കേൾക്കുമ്പോ തന്നെ മനസ്സിൽ എന്റെ പൊന്നാളി. എന്നിട്ട് ഫസ്റ്റ് ഗെയിം വന്ന് ആഴ്സണലിന്റെ ആരായിരുന്നു ഡിഫൻഡറിനെയൊക്കെ ഉന്തി തള്ളിയിട്ട് പുള്ളിക്കാരൻ ടാപ്പിങ് ചെയ്തിട്ട് മറ്റേ സല്യൂട്ടൊക്കെ ചെയ്ത് നമ്മൾ ആലോചിച്ച് പൊന്നളിയാ എത്തി വന്നു, എന്റെ ഉണ്ണി വന്നു. മറ്റേ ഹിസൈന അബ്ദുള്ളയിലെ ഡയലോഗൊക്കെ പറയണ നമ്മുടെ മൊത്തം വന്നു. അവസാനം എല്ലാം കഴിഞ്ഞ് ചെക്കൻ ഒരു ഇഞ്ചുറി ഒക്കെ ആയി. ആംഗിൾ ഇഞ്ചുറി എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഇഞ്ചുറി കഴിഞ്ഞിട്ട് തിരിച്ച് പതുക്കെ ടീമിലേക്ക് ഒന്ന് സെറ്റായി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് അവനൊരു ഇന്റർവ്യൂ എനിക്ക് അതായത് അല്ല അവനാ നാപ്പോളി അല്ലല്ലോ ചേടാ, അവൻ ഏത് ടീമിൽ നിന്നാ വന്നത്? മിലാൻ അല്ലേ? ആ, എനിക്ക് അവിടെ ഇഷ്ടം, ഞാൻ ഭയങ്കരമാണ്, ഞാൻ തിരിച്ചു പോവുകയാണ്. അവസാനം മിലാനിലേക്ക് ലോണി വിട്ടു. മിലാനിലേക്ക് ലോണി വിട്ടിട്ട് മിലാൻ സൈൻ ചെയ്യാൻ വരുന്നു എന്നുള്ളൊരു സിറ്റുവേഷൻ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ചെക്കൻ പിന്നെ മുങ്ങി നടന്നു, റോമയിലേക്ക് പോയി, പിന്നെ ഇപ്പൊ നാപ്പോളിലേക്ക്. എന്തൊക്കെയാണ് ഈ സാധനം കാണിച്ചു കൂട്ടിയിരിക്കുന്ന എന്റെ പൊന്നളിയ, ഇതുപോലൊരു മരണം വേറെ എവിടെ ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. പോയി, ഒഴിവായി, ശല്യം തീർന്നു. വലിയൊരു ബാധ്യത തലേന്ന് അങ്ങോട്ട് ഒഴിവാക്കി മാറ്റി. We are the happy, we are the happy, come on. ഇതൊരു വിക്ടർ ഓസിമൻ വരണേക്കാട്ടിലും ഒരു here we go ആണ്. സാധാരണ here we go വരുമ്പോ നമ്മൾ സെലിബ്രേറ്റ് ചെയ്ത് here we go, go Gopalakrishnan പൊക്കോ തള്ളി പൊക്കോ എന്ന് പറയണല്ലോ. ഇപ്പൊ അവസാനം ഈ ഒരു ഡീല് നടന്നു. ഇനി സമാധാനമായിട്ടൊന്ന് ഞെളിഞ്ഞിരിക്കാം നമുക്ക്. അത്യാവശ്യം നമ്മൾ കുറച്ച് പ്ലെയർ സെയിൽസ് ഒക്കെ നടത്തി, നല്ല വരുമാനമുണ്ട് പ്ലെയർ സെയിൽസിൽ. എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ലൂയിസ് ഹോൾ, ഇയാൻ മാറ്റസൺ, പിന്നെ കോണർ ഗാലഗർ, ബാഷിർ ഹംഫ്രീസ്, അത്യാവശ്യം പ്ലെയേഴ്സ് ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ നല്ലോണം വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ ലുക്ക് ഹാക്ക് ഇനി കിടക്കുന്നു ചാലബയ്ക്ക് ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. അവൻ ചൂസ് ചെയ്യുന്നില്ല. അവൻ നല്ലൊരു ക്ലബ്ബ് വന്നാൽ മാത്രമേ ചൂസ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിരിക്കുക. ചാലബയ്ക്ക് ഓഫേഴ്സ് ഉണ്ട്, അതുകൊണ്ടാണ് ചെൽസി ഇരിക്കുന്നത്. ചാലബയ്ക്ക് നല്ല ഓഫേഴ്സ് ഉണ്ട്, അതുകൊണ്ട് നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കുക എന്നുള്ള ചെൽസി ഒരു കോൺഫിഡൻസിലിരിക്കുകയാണ്. പിന്നെ അമാൻഡോ ബ്രോയ ആണെങ്കിൽ നമ്മൾ പോയി ഇപ്സ്വിച്ചിലേക്ക്, അവരിപ്പോ ഇനി പ്രീമിയർ ലീഗിലേക്ക് നിൽക്കുകയാണെങ്കിൽ അത് 30 മില്യൺ അടുത്ത കൊല്ലം നമുക്ക് കിട്ടും. ഇനി പിന്നെ ഇപ്പൊ കുറച്ച് കുറച്ച് വരെയാണ്. ഡാക്ടർ ഫൊഫാന, കെപ്പ വരണം. പക്ഷേ വേറെ സാധനമുണ്ട്, സ്റ്റെർലിംഗ് ചിൽവെല് പിന്നെ ഓക്കെ, സ്റ്റെർലിംഗ് ഉണ്ട്, അതും നമ്മൾ ഒഴിവാക്കേണ്ടി വരും. കണ്ടറിയാം. പക്ഷെ ട്രാൻസ്ഫർ മാർക്കറ്റ് ചെൽസി കളി ഗ്രൗണ്ടിൽ അതൊന്നുമില്ല, പക്ഷെ ട്രാൻസ്ഫർ മാർക്കറ്റിൽ ചെൽസി അത് വേറെ. അപ്പൊ do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off SK from Chelseakaaran.